റെഡ് ഡയമണ്ട് എന്ന് പറയുന്ന പേരയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ നട്ടിട്ടുള്ളതാണ്. ഇത് നടീൽ രീതിയൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു 3-4 കാര്യങ്ങളുണ്ട്, അതാണ് വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ടൈം കളയുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോകും.
2 അടി താഴ്ചയിലുള്ള കുഴിയെടുത്തിട്ടാണ് പേരത്തൈ നമ്മൾ നട്ടത്. അടിവളമായിട്ട് നമ്മൾ കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ടും കാർബൺ അടങ്ങിയിട്ടുള്ള കരിയിലയും അതുപോലെ തന്നെ നൈട്രജൻ അടങ്ങിയിട്ടുള്ള പച്ചപ്പുല്ലും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നല്ല ഒന്നാം തരം വളം അടിവളമായിട്ട് കിട്ടും. അടിവളമായിട്ട് നമുക്ക് വീട്ടിലുള്ള ജൈവവളം ഏത് വേണേലും കൊടുക്കാം. കപ്പലണ്ടി പിണ്ണാക്കോ കോഴിവളമോ ചാണകപ്പൊടിയോ എന്ത് വേണേലും കൊടുക്കാം. ഞാനിവിടെ കോഴിവളമോ എല്ലുപൊടിയൊക്കെയാണ് അടിവളമായിട്ട് കൊടുക്കുന്നത്. അടിവളം കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മേൽമണ്ണിട്ട് കൊടുക്കണം. മേൽമണ്ണിട്ട് കൊടുത്തിട്ട് നല്ല സെറ്റാക്കി എടുക്കണം. നന്നായിട്ട് നനയ്ക്കുകയും ചെയ്യണം. അതായത് ചൂടുള്ള വളമാണ് കോഴിവളമൊക്കെ, അതുകൊണ്ട് ചൂടൊക്കെ മാറാനായിട്ടാണ് നനച്ചിടുന്നത്. ഞാനിവിടെ ചൂടൊക്കെ മാറിയിട്ടുള്ള വളങ്ങളാണ് ഇട്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് ഡയറക്റ്റ് തൈ നടാൻ പറ്റി. നിങ്ങൾ കോഴിവളം തുടക്കത്തിലിടുവാണെന്നുണ്ടെങ്കിൽ നനച്ചിട്ടിട്ട് ഒരു 5 ദിവസം കഴിഞ്ഞിട്ടേ തൈ നടാവുള്ളൂ. ഇനി അടിവളം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മേൽഭാഗത്ത് കരിയില കമ്പോസ്റ്റ് ആക്കിയതോ പൊടിച്ച കരിയിലയോ ചകിരിച്ചോർ കമ്പോസ്റ്റ് എന്തെങ്കിലും ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ വേണം നമ്മൾ തൈ നടാനായിട്ട്. ഞാനിവിടെ നടുന്നത് റെഡ് ഡയമണ്ട് എന്ന് പറഞ്ഞ പേരയാണ്. ഏറ്റവും മധുരമുള്ള ഒരു വെറൈറ്റി പേരയാണ്. പക്ഷേ കാപിടുത്തം വളരെ കുറവാണ്. ഇത്തിരി കാലതാമസം എടുക്കും പേരയ്ക്ക കിട്ടാനായിട്ട്. പക്ഷേ നമുക്ക് വേണ്ടത് ഏറ്റവും മധുരമുള്ള പേരയാണ്. പേര തൈ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള തൈ നോക്കി തിരഞ്ഞെടുക്കണം. നമുക്ക് നല്ല നേഴ്സറിയിൽ നിന്ന് തന്നെ തിരഞ്ഞെടുക്കാവുന്നതാണ്. റെഡ് ഡയമണ്ടൊക്കെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. ഇതിൻ്റെ ഇല നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കറിയാൻ പറ്റും. വേര് പോകാത്ത രീതിയിൽ കവർ മാറ്റിയെടുക്കുക. തൈ ഡയറക്റ്റ് നമുക്ക് നടാവുന്നതാണ്. അത്യാവശ്യം സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് നോക്കി തൈ നടുക. പിന്നീട് തൈ നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നേഴ്സറിയിൽ നിന്നും വെക്കുന്ന ക്ലേ അടങ്ങിയിട്ടുള്ള മണ്ണ് നമ്മൾ പകുതിയും അങ്ങ് നനച്ച് കളയുക. ഇതിൽ പശപ്പ് കൂടിയ മണ്ണാണ്, അതുകൊണ്ട് മാത്രമാണ് നമ്മളത് നന്നായിട്ട് നനച്ച് അതിലെ മണ്ണ് കളഞ്ഞതിന് ശേഷം നമ്മുടെ മണ്ണുമായിട്ട് യോജിപ്പിച്ച് തൈ നട്ടുക. ഇനി ഈർപ്പം നിലനിർത്താനായിട്ട് ഉണക്ക കരിയില അതിൻ്റെ ചുവട്ടിൽ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തൈ നടിയിൽ കഴിഞ്ഞ്. ഇനി തൈ നട്ട് കഴിഞ്ഞാൽ നമ്മളൊരു 7 ദിവസം കഴിഞ്ഞ് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഗ്രാഫ്റ്റ് ചെയ്ത് കിട്ടുന്ന തൈയായിരിക്കും കൂടുതലും നമ്മൾ വാങ്ങുന്നത്. ഇതിൽ ഒട്ടിക്കുന്ന കമ്പനി നമ്മൾ സയോൺ എന്ന് പറയും. മറ്റത് റൂട്ട് സ്റ്റോക്കാണ്. റൂട്ട് സ്റ്റോക്ക് പെട്ടെന്ന് വളരും. സയോണും റൂട്ട് സ്റ്റോക്കും നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാനായിട്ട് പറ്റും. ഒരു പ്ലാസ്റ്റിക്കാൽ ചുറ്റി വെച്ചേക്കുന്നതായിരിക്കണം നമുക്ക് ഒട്ടിച്ച് ചേർത്തേക്കുന്ന ഒറിജിനൽ റെഡ് ഡയമണ്ടിൻ്റെ കമ്പ്. സയോൺ നിലനിർത്തിക്കൊണ്ട് മൂലകാണ്ഡം കമ്പ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒട്ടിച്ച് ചേർത്ത കമ്പിനെ നിലനിർത്തിക്കൊണ്ട് മറ്റേ കമ്പ് മുറിച്ച് കളയണം. എന്നാൽ മാത്രമാണ് നമ്മുടെ റെഡ് ഡയമണ്ട് ശരിക്കും പെട്ടെന്ന് വളർച്ച കിട്ടുന്നത്. അത് നമ്മൾ തൈ നട്ട് ഒരാഴ്ചയ്ക്ക് ശേഷമേ ചെയ്യാവുള്ളൂ. തൈ നട്ട് കഴിയുമ്പോഴത്തേക്കിന് കൃത്യമായിട്ട് വേരോട്ടം കിട്ടും. ഒരാഴ്ചക്കുള്ളിൽ വേരോട്ടം കിട്ടിയതിന് ശേഷം മാത്രം നമ്മളതിൻ്റെ മറ്റ് കമ്പ് മുറിച്ച് കളയും. പല ആൾക്കാർ ഞാനിതിൻ്റെ തൈ നട്ട സമയത്ത് എന്നോട് പറഞ്ഞ് നമുക്ക് അബദ്ധം പറ്റിയതാണ് നേഴ്സറിയിൽ നിന്ന് വാങ്ങുമ്പോഴെന്ന്. പക്ഷേ നമ്മളത് കൃത്യമായിട്ട് നോക്കി തന്നെയാണ് തൈ എടുത്തത്. ഇതുപോലെ കമ്പ് മുറിച്ച് മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ഒറിജിനൽ റെഡ് ഡയമണ്ട് പേര പെട്ടെന്ന് വളരും. നമ്മൾ മുറിച്ച് മാറ്റുന്ന കമ്പിൻ്റെ ഇല നല്ല ഒന്നാന്തരം വളമാണ്. നമ്മൾ ഇത് പറിച്ചതിൻ്റെ ചോട്ടിലിട്ടതിന് ശേഷം മണ്ണിട്ട് മൂടിയാൽ മാത്രം മതി. കമ്പ് കെട്ടിയതെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. റൂട്ട് സ്റ്റോക്കിൽ വെള്ളം ഇറങ്ങാൻ പാടില്ല. നമ്മൾ മുറിച്ചെടുത്ത കമ്പിൻ്റെ അകത്ത് ഒട്ടും വെള്ളം ഇറങ്ങാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം പ്ലാസ്റ്റിക് ഇട്ട് ചുറ്റി കൊടുക്കുക എന്നുള്ളതാണ്. ചരിഞ്ഞ രീതിയിൽ കട്ട് ചെയ്തെടുത്ത ഭാഗത്തേക്ക് നമുക്ക് ഇതുപോലെ പ്ലാസ്റ്റിക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഒരു തുള്ളി പോലും വെള്ളം ഇറങ്ങാത്ത രീതിയിൽ പ്ലാസ്റ്റിക് ഇട്ട് കൊടുക്കുക. ഒരു 7 ദിവസം കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ പ്ലാസ്റ്റിക് മാറ്റാം. ഈ രീതിയിലാണ് പേരത്തൈ നടേണ്ടത്. ചെറിയ വീഡിയോ, വലിയ കാര്യങ്ങൾ. ഈ ചാനൽ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമെങ്കിൽ തീർച്ചയായും ഷെയർ.